Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ചെറിയ രണ്ട് മൂന്ന് സാധനം വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കാണ്. ആ സാമ്പാറിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ചാനലൊക്കെ കാണുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിന് അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, രണ്ട് സബോള, ഒരു അച്ഛൻ മുളക്, ഒരു അമ്മ മുളക്, മൂന്ന് കൊച്ചും കൊച്ചുങ്ങളും, ഒരു രണ്ട് തക്കാളി, പഴയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാങ്ങി വെച്ച പരിപ്പ് അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ച് ഒരു പഴം, അത് തല്ലാജിൽ വെച്ചത് കൊണ്ട് കറുത്തിരുന്ന് തോല് അത് കീച്ചിട്ടുണ്ട്. വേറെ സാധനം ഇല്ലാത്തത് കൊണ്ട് ഈ പൊടിയാണ് ഉപയോഗിക്കാനും ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ വിജയിൻ്റെ ഒരു സാമ്പാർ പൊടിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ച് ഈ പ്രഷർ കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. വേറെ സാധനം ഉപയോഗിക്കാനില്ല. വഴുതന വേണം, വെണ്ട ഒന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മൾ ഒരാറ് സാമ്പാർ ഇപ്പോൾ തയ്യാറാക്കുന്നു. ഇത്രയും പരിപ്പും അതിലിടുന്നുണ്ട്. നൂറ്റി എൺപത് മണി പരിപ്പുള്ളൂ. അപ്പോൾ അതും ഇതിലിട്ടും കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറിലേക്കാണ് കടക്കാൻ പോകുന്നത്. പ്രിയമുള്ള ഗായ്സ്, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്ത് നമ്മളിതിൽ മുരിങ്ങാക്കോല് നമ്മൾ പറിച്ചിട്ട് വരാൻ വേണ്ടി പോകും. അപ്പോൾ അത് പറിച്ച് വന്ന് ഇതിലിടുന്നതാണ്. മുരിങ്ങാക്കോല് മാത്രം ചേർക്കുന്നു, വേറൊന്നും ചേർക്കാനില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ സവോള കട്ട് ചെയ്യാൻ പോകുന്നു. സവോള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് ആണ്, ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, ഒരടാറ് കറിയാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചക്കറി കൊണ്ട് ഉള്ളി ഉള്ളി തക്കാളി, സവോള, ടൊമാറ്റോ, പച്ചമുളക്, പരിപ്പ്, മുരിങ്ങക്കായ ചിലപ്പോൾ കിട്ടും, ഇടും. അപ്പോൾ ഇതാണ് സവോള കട്ടിങ് കഴിഞ്ഞു. അടുത്ത് ടൊമാറ്റോ ഒക്കെ കഴുകി ക്ലിയറാക്കി വെച്ചതാണ്. അപ്പോൾ ടൊമാറ്റോ കട്ടിങ്, ടൊമാറ്റോ രണ്ടെണ്ണം ഉണ്ട്, സവോള രണ്ടെണ്ണം ഉണ്ട്. കാരണം അതിൽ ഉള്ളിയോ വേറെ ഒന്നും സാധനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു. എല്ലാം മൊത്തത്തിൽ ഇട്ടിട്ടൊരു സകലകുല സാമ്പാർ. അപ്പോൾ സകലകുല സാമ്പാറിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ഛൻ അച്ഛൻ അച്ഛനാണിത്. പിന്നെ ഇത് എരുണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ടാണ് കട്ടാക്കണത്. അപ്പം അച്ഛൻ, ഇതമ്മ. എരുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ തല്ലാജിൽ വെച്ചിട്ടൊക്കെ ഇതായിട്ടുണ്ട്. പിന്നെ കുട്ടികളെ കാര്യം പറയണ്ട, ചുടുചുടുപ്പുള്ള കുട്ടികളാണ്, നല്ല എരുണ്ടാകും. അപ്പോൾ എരുള്ളത് കൊണ്ട് ഇങ്ങനെ ഇടുന്നത്. അടുത്തൊരു ടൊമാറ്റോയും കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ടൊമാറ്റോ ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പരിപാടിയിലേക്ക് കടന്നു. ഇനി വീണ്ടും നമ്മൾ ഇതാണ് നമ്മളെ സാമ്പാറുകൾ ഇപ്പോൾ റെഡിയാകുന്നു. നിലത്തിയാടൊന്നും ഞങ്ങൾ എടുക്കില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പദ്ധതി ഇന്ന്. അപ്പോൾ നമ്മൾ കട്ടിങ് കഴിഞ്ഞു. ഒരു സാധനം കട്ട് ചെയ്യണ്ടല്ലോ. അടുത്ത് ഈ സാധനം കട്ട് ചെയ്യണ്ട കേട്ടോ. ഇതൊരു വാഴക്കയാണ്. ഇത് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇതിൻ്റെ തോല് ഞാൻ എടുത്തു കഴിഞ്ഞ് എന്തിനാ വെച്ചാൽ കറുപ്പടിച്ചിട്ടുണ്ടത് തല്ലാജയിൽ വെച്ചിട്ട് ഫ്രീസർ ഫ്രീസർ തല്ലാജ. അപ്പോൾ ഇതാണ് ഇതിലെ രാജാവ് ഇട്ടെന്ന്. വാഴക്ക എന്തെങ്കിലും കടിക്കണ്ടേ, ഉള്ളിയൊക്കെ കലങ്ങി പോവില്ലേ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അടുത്ത് നമ്മളെ പരിപ്പും ഇതിനോടൊപ്പം തന്നെ ഇടാൻ പോവാണ്. പരിപ്പ് കഴുകി വെച്ചതാണ്, മൈസൂരിൽ നിന്ന് വന്ന പരിപ്പാണ്. അപ്പോൾ ഗൈസ് സാമ്പാറിലേക്ക് കടക്കുകയാണ്. സാമ്പാറിലേക്ക് വെള്ളം ഒഴിക്കാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളെന്ത് ചെയ്യും? അപ്പോൾ ഗൈസ് സാമ്പാറിലേക്കുള്ള ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്, ആയിട്ടില്ല. അഞ്ച് മിനിറ്റാണ് സമയം. അബുക്കാസ് ആയതുകൊണ്ട് അഞ്ച് മിനിറ്റാണ്. അങ്ങനെ നമ്മളെ സാമ്പാർ ഇവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പരിപ്പൊക്കെ ഇട്ട് എല്ലാം വെട്ടി റെഡിയായിട്ട് ആയിട്ടുണ്ട്, തിളച്ചിട്ടില്ല. മുളച്ച് വന്ന വെളുത്തുള്ളിയാണ് ഇടുന്നത് കേട്ടോ. സകലം കട്ട് ചെയ്തിടുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അലല്ല. അപ്പോൾ ഹായ് ഗൈസ്, നമ്മൾ ക്യാമറമ്മ വലിയൊരു കല്ല് വീണിട്ട് നാസായിട്ട് ഇതിൻ്റെ മുകളിൽ. അപ്പം ഞാനത് പൊളിച്ചാട് കളഞ്ഞ്. അപ്പോൾ തീരെ ക്ലിയർലി എന്താണെന്നറിയില്ല, അത് കണ്ടില്ല ഇവിടെ പൊട്ടിപ്പോയി, മാറ്റി പൈസ പോയി. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ലേശം ഈ മസാല ഇടാമെന്നുള്ള പരിപാടി കേട്ടോ. അത് പുറത്തും പോയി, കുറച്ചിടണുള്ളൂ. അപ്പോൾ കുറച്ച് മസാല കൊട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ അതിൽ കൊണ്ട് ഇട്ടിട്ട് വരാം. പിന്നെ നമുക്ക് ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കാം, അല്ലാതെ രണ്ടും കൂടി നടക്കുന്നില്ല. അപ്പം നമ്മൾ സാമ്പാർ പൊടി ഇട്ടു. പൊടി ഇട്ട് കഴിഞ്ഞു.
പൊടി ഇതിലിട്ടിട്ടോ. ഇനി അതൊന്ന് തിളച്ചൊന്ന് വേവണം, വെന്തിട്ടില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് ഉപ്പിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. നമ്മളെ സാമ്പാർ ഇങ്ങനെയാണ്. ഇനി ഇതിൽ കൂട്ടാനൊന്നുമില്ല, എല്ലാം നിങ്ങൾ കണ്ടത് മാത്രമേ ഇതിൽ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത് ഇതിൻ്റെ ടേസ്റ്റ് കൂടെ നിങ്ങൾക്ക് നോക്കാൻ ഇത് പുക അടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങക്കോല് കണ്ടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ മുരിങ്ങക്കോല് ഈ ഒരു പാത്രത്തിലാണുള്ളത്. അത് നമ്മൾ ഇത് പുട്ടുമാവിൻ്റെ ഒരു പാക്കറ്റാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും, ഐസാണ്. അപ്പോൾ ഇത് നമ്മളെ മുരിങ്ങക്കോലാണ്. ഇത്രയും മുരിങ്ങക്കോൽ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളത്തിൽ ഇട്ടേക്കട്ടെ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടിട്ടുള്ളൂ. സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടുമ്പോൾ കട്ട് ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ സാമ്പാർ റെഡി ആയിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ചോറ് ചോറ് ആയിക്കൊണ്ടിരുന്ന് ആയി, ചോറ് റെഡി. അയ്യോ ചോറ് ചോറ് റെഡി. അപ്പോൾ ചോറും കൂടെ നമ്മൾ കഴിഞ്ഞാൽ സാമ്പാർ റെഡി. അപ്പോൾ നമ്മളെ ക്യാമറ പുക മൂടിയതാണ്. സാമ്പാർ റെഡി. ഇതാണ് തട്ടിക്കൂട്ട് സാമ്പാറാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളില്ല, ഉള്ളത് കൊണ്ടുള്ളൊരു തട്ടിക്കൂട്ട് കറിയാണ്. ചോറ് റെഡി, സാമ്പാർ റെഡി. അപ്പോൾ പ്രിയമുള്ളവരെ, സപ്പോർട്ട്, ലൈക്ക് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ഒരിക്കൽ കൂടി ബായ് ബായ്.